അരലക്ഷത്തിലേറെ കുട്ടികൾ ബാലദിനാഘോഷത്തിനെത്തി. vatican ആദ്യമായി സംഘടിപ്പിച്ച ആഗോള ബാലദിനാഘോഷത്തിനായി നൂറിലേറെ ലോകരാജ്യങ്ങളിൽ നിന്നുമുള്ള അരലക്ഷത്തിലേറെ കുട്ടികൾ റോമിലെത്തി. റോമിലെ ഒളിമ്പിക് സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടിയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ കുട്ടികളെ അഭിസംബോധന ചെയ്തു. ഇറ്റാലിയൻ പ്രൊഫഷണൽ ഫുട്ബോൾ താരങ്ങളും കുട്ടികളും തമ്മിലുള്ള സൗഹൃദ മത്സരത്തോടെയാണ് പരിപാടികൾ ആരംഭിച്ചത്. യുദ്ധത്തെ സംബന്ധിച്ച് ദുഃഖമുണ്ടോ എന്ന ചോദ്യത്തോടെയാണ് മാർപ്പാപ്പ തന്റെ പ്രഭാഷണം ആരംഭിച്ചത്. ചോദ്യത്തിന് എല്ലാ കുട്ടികളും ഏകകണ്ഠമായി ഉണ്ട് എന്ന് ഉത്തരം പറഞ്ഞു. നിങ്ങളുടെ നിരവധി സമപ്രായക്കാർക്ക് സ്കൂളിൽ പോകുവാൻ കഴിയുന്നില്ല. ഈ യാഥാർത്ഥ്യം എന്റെയും മനസ്സിലുണ്ട്. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യുദ്ധം മൂലം സഹനമനുഭവിക്കുന്ന, ഭക്ഷണം കഴിക്കാനാകാത്ത, ചികിത്സ ലഭിക്കാനാകാത്ത കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യാശയോടെ ജീവിതത്തിൽ മുന്നോട്ടു പോകണമെന്ന്, സന്തോഷം കണ്ടെത്തണമെന്നും കുട്ടികളോട് മാർപ്പാപ്പ ആവശ്യപ്പെട്ടു. ദൈവം എല്ലാം പുതുതാക്കുന്നു എന്ന പ്രമേയം സൂചിപ്പിച്ചുകൊണ്ട് ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് മുന്നേറുവാൻ പാപ്പ നിർദ്ദേശിച്ചു. യുദ്ധബാധിതമായ പലസ്തീനായിലെയും ഉക്രൈനിലെയും കുട്ടികളുമായി അന്ന് രാവിലെ മാർപ്പാപ്പ പ്രത്യേകം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയ്ക്ക് എത്തിയ കുഞ്ഞുങ്ങളിൽ പലരും യുദ്ധത്തിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ടവരും അവയവങ്ങൾ നഷ്ടപ്പെട്ടവരും മറ്റു കാര്യമായ പരിക്കുകൾ ഏറ്റവരും ആയിരുന്നു. കഴിഞ്ഞ വർഷം ഡിസംബർ എട്ടിനാണ് ആഗോള ബാലദിനാഘോഷം സ്ഥാപിക്കുന്നതായി ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചത്. അതിനു മുൻപ് പോർച്ചുഗലിലെ ലിസ്ബണിൽ നടന്ന ആഗോള യുവജന ദിനാഘോഷത്തിന് ഒൻപത് വയസ്സുകാരനായ ഒരു ബാലൻ മാർപ്പാപ്പയോട് പങ്കുവച്ച അഭിപ്രായമാണ് ബാലദിനാഘോഷത്തിന്റെ സ്ഥാപനത്തിന് വഴിവെച്ചത്. അടുത്ത ബാലദിനാഘോഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് സെപ്റ്റംബറിൽ ആയിരിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിരവധി പ്രമുഖ വ്യക്തികളും ബാലദിനാഘോഷത്തിനായി എത്തിയിരുന്നു. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയ തന്റെ മകൾ നെവ്രയുമായി എത്തി ബാലദിനാഘോഷത്തിൽ പങ്കെടുക്കുകയും മാർപ്പാപ്പയുമായി പ്രത്യേക കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. നന്ദി.